നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസയിൽ നിന്ന് പിടികൂടിയ സ്ത്രീകളെയും പെൺകുട്ടികളെയും ഇസ്രയേൽ സൈനികർ നഗ്നരാക്കുകയും ബലാത്സംഗം ചെയ്തതായും ഐക്യരാഷ്ട്രസഭയുടെ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട്. സ്ത്രീകളെയും കുട്ടികളെയും അവർ അഭയം തേടിയ സ്ഥലങ്ങളിലോ പലായനം ചെയ്യുമ്പോഴോ ബോധപൂർവം ആക്രമിക്കുകയും നിയമവിരുദ്ധമായി കൊല്ലുകയും ചെയ്തതിന്റെ റിപ്പോർട്ടുകൾ ഞങ്ങളെ ഞെട്ടിച്ചുവെന്ന് യു എൻ കീഴിലെ മനുഷ്യാവകാശ കൗൺസിലിലെ പ്രത്യേക നടപടിക്രമങ്ങളിലെ അംഗങ്ങൾ പറയുന്നു. മഴയിലും തണുപ്പിലുമെല്ലാം ഭക്ഷണം പോലും നൽകാതെ പലരെയും തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഗാസയിലെ സ്ത്രീകളും പെൺകുട്ടികളും മനുഷ്യത്വരഹിതവും അപമാനകരവുമായ പെരുമാറ്റത്തിന് വിധേയരാകുന്നു. ഭക്ഷണം, മരുന്ന്, സാനിറ്ററി പാഡുകൾ എന്നിവ നിഷേധിക്കുകയും അവരെ കഠിനമായി മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. തടവിൽ കഴിയുന്ന ഫലസ്തീൻ സ്ത്രീകളും പെൺകുട്ടികളും പലതരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയരായി. ഇസ്രായേൽ സൈന്യത്തിലെ പുരുഷ ഉദ്യോഗസ്ഥർ നഗ്നരാക്കി തിരച്ചിൽ നടത്തുന്നത് പോലുള്ള സംഭവങ്ങൾ ഏറെ വിഷമിപ്പിക്കുന്നതാണ്. കുറഞ്ഞത് രണ്ട് ഫലസ്തീൻ തടവുകാരെങ്കിലും ബലാത്സംഗം ചെയ്തതായാണ് റിപ്പോർട്ട്. മറ്റുള്ളവരെ ബലാത്സംഗം ചെയ്യുമെന്നും ലൈംഗികാതിക്രമം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും റിപ്പോർട്ടുണ്ട്. അപമാനകരമായ സാഹചര്യങ്ങളിൽ തടവിലാക്കപ്പെട്ട സ്ത്രീകളുടെ ഫോട്ടോകളെടുത്ത് സൈന്യം ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തു. ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ റെയ്ഡിനു ശേഷം നിരവധി പെൺകുട്ടികളെയും സ്ത്രീകളെയും കുട്ടികളെയുമാണ് കാണാതായത്. പല കുട്ടികളെയും ഇസ്രായേൽ സൈന്യം മാതാപിതാക്കളിൽ നിന്ന് വേർപെടുത്തി. ഇതിൽ പലരും എവിടെയാണെന്ന കാര്യം അജ്ഞാതമായി തുടരുകയാണ്. ഫലസ്തീൻ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ജീവിക്കാനുള്ള അവകാശം, സുരക്ഷ, ആരോഗ്യം, അന്തസ്സ് എന്നിവ ഉയർത്തിപ്പിടിക്കാനും ബലാത്സംഗം ഉൾപ്പെടെ ആരും ആക്രമണത്തിനും പീഡനത്തിനും മോശമായും നിന്ദ്യമായ പെരുമാറ്റത്തിനും വിധേയരാകുന്നില്ലെന്നും ഉറപ്പാക്കാൻ ഇസ്രായേൽ സർക്കാരിനെ ഓർമ്മിപ്പിക്കുന്നതായും വിദഗ്ധ സംഘം പറഞ്ഞു. ഇത്തരം പ്രവർത്തികൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശങ്ങളുടെയും മാനുഷിക നിയമങ്ങളുടെയും ഗുരുതരമായ ലംഘനങ്ങളാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ നിയമത്തിന് കീഴിലുള്ള ഈ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ റോം നിയമപ്രകാരം വിചാരണ ചെയ്യണമെന്നും വിദഗ്ധ സംഘം അഭിപ്രായപ്പെട്ടു. ആരോപണങ്ങളിൽ സ്വതന്ത്രവും നിഷ്പക്ഷവും ഫലപ്രദവുമായ അന്വേഷണം വേണം. ഇസ്രയേൽ ഇതിനോട് സഹകരിക്കണം. പ്രത്യക്ഷമായി ഈ കുറ്റകൃത്യങ്ങൾക്ക് അത് ചെയ്തവർ ഉത്തരവാദികളായിരിക്കണം. ഇരകൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പൂർണ്ണമായ നഷ്ടപരിഹാരത്തിനും നീതിക്കും അർഹതയുണ്ടെന്നും വിദഗ്ധ സംഘം വ്യക്തമാക്കി. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങളും അതിന്റെ കാരണങ്ങളും അനന്തരഫലങ്ങളും സംബന്ധിച്ച പ്രത്യേക റിപ്പോർട്ട് റീം അൽസലീം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഇസ്രയേൽ കൈവശപ്പെടുത്തിയ ഫലസ്തീൻ പ്രദേശങ്ങളിലെ മനുഷ്യാവകാശങ്ങളുടെ സാഹചര്യത്തെക്കുറിച്ചുള്ള പ്രത്യേക റിപ്പോർട്ടർ ഫ്രാൻസിസ്ക അർബനീസ്, സ്ത്രീകളോടും പെൺകുട്ടികളോടുമുള്ള വിവേചനത്തെക്കുറിച്ചുള്ള വർക്കിംഗ് ഗ്രൂപ്പിലെ Dorothy Estrada Tang, Florida Florence, Ivana Kristic, Haina Lu, Laura Nairin എന്നിവരാണ് വിദഗ്ധ സംഘത്തിലുള്ളത്. ഗാസയിലെ കുട്ടികൾ ഭക്ഷണത്തിന്റെ അഭാവം, പോഷകാഹാരക്കുറവ്, പകർച്ചവ്യാധികൾ എന്നിവ കാരണം മരണത്തിന്റെ വക്കിലാണെന്ന് കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിലെ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനം പേരും ഒന്നോ അതിലധികമോ പകർച്ചവ്യാധികൾ ബാധിച്ചിട്ടുണ്ട്. തെക്കൻ ഗാസയിൽ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ അഞ്ചു ശതമാനം പേരും പോഷകാഹാര കുറവുള്ളവരാണ്. യുദ്ധത്തിനു മുമ്പ് ഗാസയിലെ അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ പൂജ്യം പോയിന്റ് എട്ട് ശതമാനം പേർക്ക് മാത്രമാണ് പോഷകാഹാര കുറവ് ഉണ്ടായിരുന്നതെന്നും വിവിധ യു എൻ ഏജൻസികൾ വ്യക്തമാക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.